നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പൊന്നാനി എം ഇ എസ് കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായി അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു.
പൊന്നാനി എം ഇ എസ് കോളേജിൽ ഫങ്ഷണൽ മെറ്റീരിയലുകളുടെയും കോട്ടിങ്ങുകളുടെയും പുരോഗതി വിലയിരുത്തുന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫിസിക്സ് വിഭാഗമാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. Material science, nano technology, energy science, solar cell ഉപകരണങ്ങൾ, ട്രാൻസിസ്റ്റർ സാങ്കേതികവിദ്യ, സെൻസറുകൾ, പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ, എൽ ഇ ഡികൾ, ബയോമെറ്റീരിയലുകൾ എന്നിവയുടെ വിവിധ മേഖലകളും സമീപകാല പ്രയോഗങ്ങളും കോൺഫറൻസിൽ ചർച്ച ചെയ്യും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ ചർച്ചയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. കാലിക്കറ്റ് സർവകലാശാല vice chancellor doctor M K Jayaraj conference ഉദ്ഘാടനം ചെയ്യും. എം ഇ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ അധ്യക്ഷത വഹിക്കും. വിവിധ ദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുമുള്ള ശാസ്ത്രജ്ഞരും പ്രഭാഷണത്തിൽ പങ്കെടുക്കും. അധ്യാപകരും ഗവേഷകരും ഉൾപ്പെടെ അക്കാദമിക മേഖലയിൽ നിന്ന് അറുപതോളം ശാസ്ത്ര പ്രബന്ധങ്ങൾ കോൺഫറൻസിൽ അവതരിപ്പിക്കുമെന്നും ഇവർ വിശദീകരിച്ചു.
ഫിസിക്സ് ശാസ്ത്രരംഗത്ത് ഫങ്ഷണൽ മെറ്റീരിയലുകളുടെയും അതോടൊപ്പം തന്നെ കോട്ടിംഗ് ഈ മേഖലയിൽ അനുദിനം പല വികാസങ്ങളും സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം പുരോഗതികൾ അക്കാഡമിക് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു സെമിനാർ നടത്തുന്നത്. ഇതിൽ ഒരു ഹൈലൈറ്റുകൾ, ഒരുപാട് ഹൈലൈറ്റുകളുള്ള, കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് ഇത്തരം പ്യുവറായിട്ട് ശാസ്ത്രജ്ഞന്മാർ പങ്കെടുക്കുന്ന ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സെമിനാറുകൾ ഉണ്ടാവാറുണ്ട്. നേരത്തെ സലാക്ക് സൂചിപ്പിച്ച പോലെ തന്നെ പൊന്നാനി കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് ആസൂത്രണം ചെയ്യുന്നത്. ഇതിനു മുമ്പ് പല വിദേശികളും വന്ന് സംസാരിച്ച് ഇൻവൈറ്റഡ് ടോക്കുകളും ഏകദിന സെമിനാറുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മൂന്ന് ദിവസത്തെ കോൺഫറൻസ് ആദ്യമായിട്ടാണ് പൊന്നാനി എം ഇ എസ് കോളേജ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ നാല് അതിപ്രസിദ്ധരായ ശാസ്ത്രജ്ഞർ തന്നെ പങ്കെടുക്കുന്നുണ്ട് ഈ മേഖലയിൽ. ഒന്നാമത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ V C Jayaraj sir, vice vice chancellor ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ മെറ്റീരിയൽ ഫിസിക്സിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്. മറ്റൊന്ന്, രണ്ട് വിദേശത്തു നിന്നുള്ള നോർവീജിയൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സ്മാഗൽ കർസ്നോ, ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ പ്രൊഫസർ നിക്കോളാസ് അലൻസോസ് വാൻ, ഇവർ രണ്ടുപേരും വിദേശത്തു നിന്ന് പങ്കെടുക്കുന്ന, അവർ ഓഫ്ലൈനായിട്ട് തന്നെ ക്യാമ്പ് ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ പ്രദ്യുമ്നൻ ഈ ഇങ്ങനെ നാല് പേരും ഇതിലെ ഏറ്റവും അവഗാഹമുള്ള ശാസ്ത്രജ്ഞരാണ്. കൂടാതെ ഒമ്പതോളം ഇൻവൈ ടോക്കുകൾ വേറെ വരുന്നുണ്ട്. പിന്നെ മൂന്ന് പ- തരത്തിലുള്ള പ്രസൻറ്റേഷനുകളും ഈ സെമിനാറിൻ്റെ ഭാഗമായിട്ടുണ്ട്. Oral presentation, poster presentation, offline offline പ്രസൻറ്റേഷനുകളും ഉണ്ട്.
എം ഇ എസ് സംസ്ഥാന treasurer O C Salahuddin, principal P P Shamjith, വകുപ്പ് മേധാവി doctor Jayakrishnan, conference secretary doctor P Jayaram, joint convener M Shabna, programme committee convener Riyas Payani തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.